നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുന്നൂറ്റി അൻപത്തി ഏഴാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര നടി തെസ്നി ഖാനെ കുറിച്ചിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് കാലഘട്ടത്തിൽ ദോഹയിൽ ഇന്ത്യൻ കൾച്ചറൽ സെൻറ്ററിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് ഞാനവരെ പരിചയപ്പെടുന്നത്. അവരെക്കുറിച്ച് ഇങ്ങനൊരു എപ്പിസോഡ് ചെയ്യാൻ തന്നെ കാരണം, വാക്കുകൾ അഗ്നിയാണല്ലോ. ചിലതെല്ലാം ചിലർ പറയുന്നത് നമ്മുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോകില്ല. അന്ന് തെസ്നി ഖാനും സംഘവും അവിടെ ഒരു സാംസ്കാരിക കേന്ദ്രത്തിൻ്റെ കെയർ ഓഫിൽ ചില പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാനായി അവിടെ വന്നു. ആ അവസരത്തിൽ അവരൊരു അവിടെയുള്ള കുറച്ച് കലാകാരന്മാർ ചേർന്നൊരു നാടകം പ്ലാൻ ചെയ്യുന്നു. അതിൽ തെസ്നി ഖാനും അഭിനയിക്കുന്നു. അവരും അവരുടെ അമ്മയും വേറെ ചിലരൊക്കെ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ കൾച്ചറൽ സെൻറ്ററിൻ്റെ ഒരു മുറിയിലാണ് നാടകത്തിൻ്റെ റിഹേഴ്സൽ നടക്കുന്നത്. ജോലിയോടൊപ്പം തന്നെ കൾച്ചറൽ ആക്ടിവിറ്റീസ്, അതിൻ്റെ രീതികളെല്ലാം നിയന്ത്രിക്കുന്നതും നോക്കുന്നതുമൊക്കെ എൻ്റെ കൂടി ഒരു ഉത്തരവാദിത്തമായിരുന്നുകൊണ്ട് നാടകം എഴുതുകയും നാടകത്തിൽ അഭിനയിക്കുകയും ഒക്കെ ചെയ്ത പഴയകാല ഓർമ്മകളും പഴയകാല അനുഭവങ്ങളും മനസ്സിലുള്ളതുകൊണ്ടും ആ റിഹേഴ്സൽ പലവട്ടം ഞാൻ കണ്ടു. ഒരു ആറു മണിക്ക് തുടങ്ങിയാൽ ഒരു പതിനൊന്ന് മണിയോടുകൂടി അവസാനിക്കുന്ന നാടക റിഹേഴ്സൽ. ഒരാഴ്ച കഴിഞ്ഞ് അത് സ്റ്റേജിൽ അവതരിപ്പിക്കുമ്പോൾ ഓരോരുത്തരുടെയും അഭിനയ മികവ് എന്താണെന്ന് അറിയാൻ കഴിയുമല്ലോ. അതിൻ്റെ ചില തകർപ്പൻ രംഗങ്ങളാണ് അവിടെ നടക്കുന്നത്. പല ദിവസവും ഒരാഴ്ചയോളം നീണ്ടുനിന്ന ആ നാടക റിഹേഴ്സലിൽ പ്രത്യേകം ശ്രദ്ധേയമായത് ഈ നടിയുടെ അഭിനയ മികവാണ്. പ്രത്യേകിച്ച് പെരുമാറ്റ ശൈലി വളരെ കുലീനവും വളരെ ഹൃദ്യവും ആയിട്ടുള്ള പെരുമാറ്റം, അതാണ് എടുത്തു പറയേണ്ട ഒന്ന്. അനാവശ്യമായ സംസാരങ്ങളില്ലാതെ, അനാവശ്യമായ കളിതമാശകളില്ലാതെ കാര്യത്തിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് വളരെ നിർമ്മലമായ ഒരു പ്രകടന പരമ്പര. ഒരാഴ്ചയോളം നാടകത്തിൻ്റെ റിഹേഴ്സലെല്ലാം കഴിഞ്ഞ് നാടകം അവതരിപ്പിച്ചപ്പോൾ അത് കാണാനും ഇടയായി. അതെല്ലാം കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അപ്രതീക്ഷിതമായി ഇവർ I C സിയിൽ വരുന്നു. നമുക്കെല്ലാവർക്കും കൂടെ ചേർന്ന് ഒരു ഫോട്ടോ എടുക്കാമല്ലോ, എടുത്താൽ കൊള്ളാമെന്നുണ്ട്, സാറിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ വരാം. ഞാൻ പറഞ്ഞു, എന്താ അതിനെന്താ, ഫോട്ടോ എടുക്കുകയല്ലേ. അങ്ങനെ ആ ട്രൂപ്പിലുള്ള എല്ലാവരും കൂടെ നിന്നു. ഞാനും ആ ഫോട്ടോയ്ക്ക് വേണ്ടി അവരോടൊപ്പം നിന്നു. അവിടെയാണ് തെസ്നി ഖാൻ്റെ ഒരു ഡയലോഗ് എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത്. അപ്പോൾ ആരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്താലും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഫോട്ടോസ്, ഒന്നും രണ്ടുമല്ല, ഇപ്പോൾ തന്നെ ഒരു പത്ത് എണ്ണായിരത്തി ചില്ലാനം ഫോട്ടോസ് ഷോർട്ട് ഫിലിമിൻ്റെയും ഡോക്യുമെൻ്ററിയുടെയും കലാകാരന്മാരോടൊപ്പം ഉള്ളതും സാഹിത്യകാരന്മാരോടൊപ്പം ഉള്ളതും അങ്ങനെ ആയിരക്കണക്കിന് ഫോട്ടോ ഇന്നും പത്ത് പതിനഞ്ച് ആൽബങ്ങളിലായി നിറഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ആരോട് നിന്ന് ഫോട്ടോ എടുത്താലും അവരോട് ചേർന്ന് നിന്ന്, അല്ലെങ്കിൽ അവരുടെ തോളിൽ കൈയിട്ട്, അല്ലെങ്കിൽ ഞെങ്ങി ഞെരുങ്ങി നിന്ന് ഫോട്ടോ എടുക്കാറില്ല എന്നതാണ് പരമാർത്ഥം. എൻ്റെ ഏത് ഫോട്ടോസ് നോക്കിക്കോളൂ, ഒരു കൈ അകലം പാലിച്ച് ഞാൻ ഫോട്ടോയ്ക്ക് നിൽക്കാറുള്ളൂ. അത് ഏത് നടനായാലും നടിയായാലും സാഹിത്യകാരനായാലും ആരായാലും. അതിന് ഒരു പ്രത്യേക കാരണം കൂടിയുണ്ട്. ചിലർക്ക് സ്പർശിച്ച് നിൽക്കുമ്പോൾ അവർക്കത് അസ്വസ്ഥത ഉണ്ടാക്കും. ചിലർക്ക് സ്പർശനം ചിന്തയുടെ വേറെ തലങ്ങളിലേക്കെത്തും. അപ്പോൾ പണ്ടും മുതലേ ഞാൻ ശീലിച്ച ഒരു രീതി, ഒരു ചെറിയ അകലം പാലിച്ച് ഞാൻ ഫോട്ടോ എടുക്കാറുള്ളൂ. അപ്പോൾ ഇതും നാലഞ്ച് പേർ ക്യാമറയൊക്കെ ആയിട്ട് ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ ഞാൻ ഒന്ന് രണ്ട് സ്നാ ഫോട്ടോകൾ എടുക്കാൻ അവരോടൊപ്പം നിന്നപ്പോൾ അതേ അകലം പാലിച്ചു.
അപ്പോൾ തെസ്നി ഖാൻ പറഞ്ഞൊരു ഡയലോഗാണ് എൻ്റെ ഓർമ്മയിൽ തെളിയുന്നത്. സാർ, ഞങ്ങൾക്കാർക്കും മാറാ രോഗമൊന്നുമില്ല, ചേർന്ന് നിന്ന് ഫോട്ടോ എടുത്താൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അത് കേട്ട് ഞാൻ ഉടനെ തന്നെ പ്രതികരിച്ചു, എല്ലാവർക്കും എല്ലാവരോടും ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കാൻ താല്പര്യമുണ്ടാവില്ലല്ലോ, നിങ്ങൾ ക്ഷണിച്ചു, ഞാൻ വന്ന് നിന്നു, നമ്മൾ ഫോട്ടോസ് എടുത്തു. എപ്പോഴും ഒരു അകലം പാലിക്കുന്നത് നല്ലതാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവരുടെ മുഖം ഒന്ന് വാടി. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത് ഒരു മറുപടി, ഈ പത്ത് മുപ്പത് ആൾക്കാരുണ്ട് ആ സമയത്ത്. തെസ്നി ഖാൻ ഒരുപാട് ആൾക്കാരെ നമ്മൾ കണ്ടുമുട്ടുന്നു. എല്ലാവരും ഒരേ തരത്തിൽ ഒരേ രീതിയിൽ പെരുമാറണമെന്ന് നമുക്ക് ശഠിക്കാനാവില്ലല്ലോ. ഞാൻ എത്ര വലിയ കലാകാരനായിരുന്നാലും എത്ര വലിയ ആളായാലും ശരി, ഒരു ലേശം ഡിസ്റ്റൻസ് ഇട്ടിട്ട് നിന്നേ ഫോട്ടോ എടുക്കുള്ളൂ. അതാണ് എൻ്റെ രീതി. അപ്പോൾ ഇവിടെ മാറാരോഗത്തിൻ്റെയോ ഇനി വരുന്ന രോഗങ്ങളെക്കുറിച്ചോ ഉള്ളൊരു അപഗ്രഥനമല്ല. തെസ്നിയുടെ ആ വാക്കുകൾ എന്തോ എനിക്ക് ചിരിക്കാനേ കഴിഞ്ഞുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ തെസ്നി ഖാൻ്റെ മുഖം വാടി. ഫോട്ടോയെല്ലാം എടുത്തു കഴിഞ്ഞ് മറ്റുള്ളവരെല്ലാം പല ചർച്ചകളിൽ പങ്കുകൊണ്ടിരിക്കുമ്പോൾ ഞാനിരിക്കുന്ന സീറ്റിൽ വന്ന് തെസ്നി ഖാൻ പറഞ്ഞൊരു വാചകം ഇതാണ്: ക്ഷമിക്കണം സാർ, സാറിൻ്റെ കാഴ്ചപ്പാട് നല്ലതാണ്, അതിനോട് ഞാൻ യോജിക്കുന്നു. ഞാൻ മറ്റൊന്നും ഉദ്ദേശിച്ചല്ല അത് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് കഴിഞ്ഞത് കഴിഞ്ഞു, പറഞ്ഞതിനെക്കുറിച്ചോ പറയേണ്ടതിനെക്കുറിച്ചോ അല്ല. പിന്നെ ഞാൻ ഫോട്ടോയ്ക്ക് വന്ന് നിന്നത് നിങ്ങളൊരു കലാകാരിയാണ്, പ്രത്യേകിച്ച് നിങ്ങളുടെ നാടക റിഹേഴ്സൽ സമയത്തൊക്കെ ഞാൻ വന്ന് കാണുകയുണ്ടായി. അർപ്പണബോധമുള്ള ഒരു അഭിനേത്രി, പറയുന്ന ഡയലോഗുകൾ വ്യക്തമായി പഠിച്ച് അതിനനുസരിച്ചിട്ടുള്ള ഭാവങ്ങൾ മുഖത്ത് തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സന്തോഷാധിക്യത്താൽ അവരുടെ കണ്ണ് നിറഞ്ഞു. അവർ കൈകൂപ്പി. ഇതിലും വലിയൊരു അവാർഡൊന്നും എനിക്ക് കിട്ടാനില്ല. അന്ന് സിനിമയിലൊന്നും തെളിഞ്ഞു തുടങ്ങിയിട്ടില്ല. കുറച്ചൊക്കെ നാടകങ്ങളിലും കുറച്ചൊക്കെ സിനിമകളിലും ചെറിയ ചെറിയ റോൾസുകൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു കലാകാരി.
ഡെയ്സി എന്ന ചിത്രത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് തുടക്കം. നിരവധി ചിത്രങ്ങളിൽ നിരവധി വേഷങ്ങൾ ചെയ്ത തെസ്നി ഖാൻ ഏകദേശം ഇരുപത്തെട്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഒരിക്കൽ പോലും ഞാൻ ആ അഭിനേത്രിയെ നേരിൽ കണ്ടിട്ടില്ല. പക്ഷേ അവർ അഭിനയിച്ച നിരവധി ചിത്രങ്ങൾ നർമ്മത്തിൻ്റെ ഭാഷയിലും സീരിയസിൻ്റെ സീരിയസ് ആയിട്ടുള്ള വേഷങ്ങളിലും ഒക്കെ മലയാള ചലച്ചിത്ര മേഖലയിൽ ചലച്ചിത്രങ്ങളിൽ നിരവധി റോളുകൾ അവതരിപ്പിച്ചിട്ടുള്ള ഒരു നല്ല നടി. ഏറ്റവും അവരിൽ തിളങ്ങി തിളങ്ങി നിൽക്കുന്ന ഒന്ന് അവരുടെ പെരുമാറ്റം. ഹൃദ്യമായ, വശ്യമായ, മാന്യമായ പെരുമാറ്റം. കുടുംബ പശ്ചാത്തലമോ കുടുംബത്തിൻ്റെ കാര്യങ്ങളോ ഒന്നും ഞാൻ അവരുമായി സംസാരിച്ചിട്ടില്ല. പക്ഷേ ആ അഞ്ച് ദിവസത്തെ നാടകത്തിൻ്റെ റിഹേഴ്സലിൽ പരിപക്വമായ ഒരു മനസ്സ്, how to deal a person, how to treat a person എന്നൊക്കെ നമ്മൾ ചില ചോദ്യങ്ങൾ ചോദിച്ചാൽ വ്യക്തമായി മറുപടി തരുന്ന വ്യക്തതയുള്ള ഒരു കലാകാരി. പിൽക്കാലത്ത് എത്രയോ ചിത്രങ്ങൾ, ആ ചിത്രങ്ങളിലെ അഭിനയ മികവ് നമ്മുടെ മനസ്സിൽ പതിഞ്ഞു നിൽക്കും. എത്രയോ ചിത്രങ്ങൾ മലയാളത്തിൻ്റെ മഹാനടന്മാരുടെ കൂടെയൊക്കെ അഭിനയിച്ച ഒരു ചലച്ചിത്രകാരി. അഭിനയം എങ്ങനെയാണെന്നും അഭിനയിക്കേണ്ടത് എങ്ങനെയാണെന്നുമൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു അപാരമായ കഴിവ്, മുഖത്ത് മിന്നിമറയുന്ന ഭാവപ്പകർച്ചകൾ, ഒരു അഭിനേത്രിക്ക് എന്തൊക്കെ കഴിവുകൾ ഉണ്ടാവണം എന്ന് നമ്മൾ ചോദിച്ചാൽ നിരവധി ചലച്ചിത്ര നടികളെയും നടന്മാരെയും ഒക്കെ കണ്ട അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ അവർക്ക് സിനിമ എന്ന മാസ്മരിക ലോകത്തിൽ ലോകത്തിൽ ശ്രദ്ധേയമായ എന്നും ഓർത്തിരിക്കാവുന്ന വേഷങ്ങൾ ഇതുവരെ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം തോന്നുന്നു. വളരെയധികം ഭാവങ്ങൾ മിന്നിമറയുന്ന ഒരു നല്ലൊരു കലാകാരി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിന് ശേഷം നിരവധി ചിത്രങ്ങൾ അവർ അഭിനയിക്കുകയുണ്ടായി. ഏപ്രിൽ അഞ്ചിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് അവരുടെ ജനനം. കുടുംബപരമായി കലാലോകവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നല്ല നല്ല അഭിനയ മുഹൂർത്തങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു നല്ലൊരു കലാകാരി. അവരുടെ വ്യക്തതയാർന്ന തിളങ്ങുന്ന നല്ല നല്ല ചിത്രങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.